കാസർകോട് കോൺഗ്രസിൽ സീറ്റ് വിഭജന തർക്കം തുടരുന്നതിനിടെ ഡി സി സി ഓഫീസിൽ കയ്യാങ്കളി. ഡി സി സി വൈസ് പ്രസിഡന്റും ഡി കെ ഡി എഫ് ജില്ലാ പ്രസിഡന്റും ഏറ്റുമുട്ടി. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയവർക്കെതിരെ ഉറപ്പായും നടപടിയുണ്ടാകുമെന്ന് കാസർഗോഡിന്റെ ചുമതലയുള്ള എം ലിജു പ്രതികരിച്ചു. കോൺഗ്രസിനെ നാണം കെടുത്തുന്ന രീതിയിലാണ് ഇപ്പോൾ കയ്യാങ്കളി ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്.
ഡി സി സി ഓഫീസിൽ വെച്ചാണ് നേതാക്കൾ തമ്മിൽ കയ്യാങ്കളി ഉണ്ടായത്. ആ കോൺഗ്രസിന്റെ സീറ്റ് വിഭന വിഭജന ചർച്ചകൾ ആ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ആ വളരെ പ്രധാനപ്പെട്ട കാര്യം, കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ്, ജില്ലയുടെ ജില്ലയുടെ സംഘടനാ ചുമതല ഉണ്ടായിരുന്ന എം ലിജുവിന്റെ നേതൃത്വത്തിലാണ് ഈ ചർച്ചകൾ നടന്നുകൊണ്ടിരുന്നത്. അതിനിടെയാണ് ഡി സി സി ഓഫീസിൽ വെച്ച് ആ ജില്ലാ vice president, D C C vice പ്രസിഡന്റായിട്ടുള്ള ആ, ജെയിംസ് പന്തമാക്കനും അതോടൊപ്പം തന്നെ ആ, മറ്റൊരു നേതാവും ആ, തമ്മിൽ ആ, കയ്യാങ്കളിയിലേക്ക് ഏറ്റുമുട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ആ, പോയത്.